അതുപോലെ തന്നെ നിയമപരമായി ചുമതലയേറ്റ രജിസ്ട്രാറിനെ നീക്കം ചെയ്യുന്നു. അതിന് പിന്നാലെ അസിസ്റ്റന്റ് അസിസ്റ്റന്റ് രജിസ്ട്രാറിന് ഇത്തരത്തിലുള്ള ഒരു ചുമതല നൽകുന്നു. ആ അസിസ്റ്റന്റ് രജിസ്ട്രാറെയും ഇത്തര ഈ ഒരു ഈ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്ന നടപടി താൽക്കാലിക വി സി ആയി ചുമതലയേറ്റ സിസ തോമസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സർവകലാശാലയ്ക്ക് മുന്നിൽ നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് സർവകലാശാലയ്ക്ക് മുന്നിൽ നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധമുണ്ടാകുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സർവകലാശാല ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ തന്നെയുള്ള പ്രതിഷേധം താൽക്കാലിക വി സി ആയി ചുമതല ഏറ്റെടുത്ത സിസ തോമസിനെതിരെ നടക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. പി ഹരികുമാറിനെ ഇത്തരത്തിൽ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത നടപടി ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധം ഇപ്പോൾ യൂണിവേഴ്സിറ്റിക്ക് മുന്നിൽ നടക്കുന്നത്. ഇത്തരത്തിൽ എന്ത് അധികാരം ഉപയോഗിച്ചാണ് ഇത്തരത്തിൽ അസിസ്റ്റന്റ് രജിസ്ട്രാറെ ഇന്ന് നീക്കം ചെയ്തത് എന്നത് തന്നെയാണ് ഈ എംപ്ലോയീസ് യൂണിയൻ നേതൃത്വത്തിൽ നടക്കുന്ന ഈ എംപ്ലോയീസ് യൂണിയന്റെ ഭാരവാഹികളും ജീവനക്കാരൊക്കെ തന്നെയും ചോദിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രജിസ്ട്രാറിന് പിന്നാലെ അസിസ്റ്റന്റ് രജിസ്ട്രാറിനെയും ഇത്തരത്തിൽ നീക്കം ചെയ്തത്, സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത് എന്നുള്ള ചോദ്യമാണ് ഇത്തരത്തിൽ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് കേരള സർവകലാശാലയ്ക്ക് മുന്നിൽ ഇപ്പോൾ എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. എല്ലാ വിഭാഗത്തിലുള്ള ജീവനക്കാരും ഈ സമരത്തിന്റെ പങ്കാളികളാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിലാണ് ഈ സമരം നടക്കുന്നത്. വലിയ രീതിയിൽ തന്നെ മുദ്രാവാക്യമൊക്കെ വിളിച്ചുകൊണ്ട് വലിയ രീതിയിൽ തന്നെ സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ ഈ പ്രതിഷേധം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ, വി സി ആയിട്ടുള്ള മോഹനൻ കുന്നുമ്മൽ ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ രജിസ്ട്രാറിനെതിരെയുള്ളൊരു നിയമ നടപടിയെടുക്കുന്നു. അതിന് പിന്നാലെ ഈ മോഹനൻ കുന്നുമ്മലിന് പകരം ചുമതലയേറ്റെടുത്ത സിസ തോമസ് ഇന്നിപ്പോൾ ഇത്തരത്തിൽ അസിസ്റ്റന്റ് രജിസ്ട്രാറിനെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തുകൊണ്ടുള്ളൊരു ഉത്തരവും ഇറക്കുന്നു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം കേരള സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്നത്.
സുലേഖ, ഏതായാലും ജീവനക്കാർ ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നില്ല. പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ മുഴക്കിയ ശേഷം അവർ വീണ്ടും തിരികെ ജോലിയിൽ പ്രവേശിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഏതായാലും സർവകലാശാലയുടെ ഭരണം സ്തംഭിപ്പിക്കാനുള്ള വി സിയുടെ നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധം ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ ആ പ്രതിഫലനമാണ് ഇപ്പോൾ ഈ പ്രതിഷേധ മുദ്രാവാക്യങ്ങളിലൂടെ നമുക്ക് കാണുവാൻ കഴിയുകയും ചെയ്തത്. നിലവിൽ വലിയ തരത്തിൽ പോലീസ് അടക്കമുള്ള സുരക്ഷ അവിടെ വിന്യസിച്ചിട്ടുണ്ടല്ലോ. എസ് എഫ് ഐയുടെ പ്രതിഷേധത്തിന്റെ രീതി എങ്ങനെയാണ്? ഇന്ന് വീണ്ടും കൂടുതൽ കൂടുതൽ എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിലേക്ക് എത്തിച്ചേരുന്നുണ്ടോ നിലവിൽ?
എന്തായാലും സർവകലാശാല ആസ്ഥാനത്ത് പുറത്തും അകത്തും ഒരുപോലെ പോലീസ് വിന്യാസം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും എസ് എഫ് ഐ പ്രവർത്തകർ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ആദ്യം മുതൽക്ക് ഇത്തരത്തിൽ രജിസ്ട്രാറിനെതിരെ നടപടിയെടുത്ത ഘട്ടം മുതൽ ഈ ചാൻസലർ ഇത്തരത്തിൽ സംഘപരിവാർ അജണ്ടകൾ നടപ്പാക്കുന്നു എന്ന് പറയുന്ന ഘട്ടത്തിൽ തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർത്തി രംഗത്ത് വന്നിരുന്നു. ആ പ്രതിഷേധം ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ പ്രതിഷേധം സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്നത്. എന്തായാലും ഈ വൈസ് ചാൻസലറുടെ അധിക ചുമതലയുള്ള സിസ തോമസ് അല്പസമയത്തിനകം സർവകലാശാലയിലേക്ക് എത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സമയത്ത് ഇത്തരത്തിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ സിസ തോമസ് കേരള സർവകലാശാല ആസ്ഥാനത്ത് എത്തിച്ചേരും എത്തിച്ചേരുമെന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പ്രതിഷേധത്തിന്റെ ഭാവം മാറും, അത്തരത്തിൽ പ്രതിഷേധത്തിന്റെ രൂപം മാറും എന്നുള്ളൊരു കാര്യം തന്നെയാണ് എസ് എഫ് ഐയും അതിനൊപ്പം തന്നെ എംപ്ലോയീസ് യൂണിയനും ഇത്തരത്തിൽ വ്യക്തമാക്കുന്ന ഒരു കാര്യം. കാരണം എന്ത് അധികാരത്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ രജിസ്ട്രാറെയും അതിനൊപ്പം തന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ നടപടിയെടുത്ത അസിസ്റ്റന്റ് രജിസ്ട്രാറിനെയും എന്ത് അടിസ്ഥാനത്തിലാണ് ഈ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത് എന്ന ചോദ്യം തന്നെയാണ് എംപ്ലോയീസ് യൂണിയനും അതിനൊപ്പം തന്നെ എസ് എഫ് ഐയും പ്രധാനമായും ഉന്നയിക്കുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് സർവകലാശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും വി സി എന്ന നിലയ്ക്ക് സിസ തോമസും അതിനൊപ്പം തന്നെ താൽക്കാലിക വി സി ആയിട്ടുള്ള ഇപ്പോൾ ലീവിൽ പ്രവേശിച്ചിട്ടുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മലും ഇടപെടുന്നുണ്ട്. അത്തരത്തിലുള്ള ഇടപെടലുകൾ ആവശ്യമില്ല എന്നത് തന്നെയാണ് എംപ്ലോയീസ് യൂണിയനും ഒപ്പം വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയും പറയുന്നത്.
ശരി, സുലേഖയാണ് തിരുവനന്തപുരത്ത് നിന്ന് കേരള സർവകലാശാല ആസ്ഥാനത്തിന് മുമ്പിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും.
കേരള സർവകലാശാല ജീവനക്കാരും പ്രതിഷേധ മുഖത്താണ്. വി സിയുടെ നടപടിക്കെതിരെ ആ നടപടികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് അല്പം മുമ്പ് സർവകലാശാല ജീവനക്കാർ പ്രതിഷേധ പ്രകടനം നടത്തിയത്. വീണ്ടും അവർ ജോലിയിലേക്ക് തിരികെ പ്രവേശിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഷീജ ഒരിക്കൽ കൂടി ചേരുകയാണ്. ഷീജ, വലിയ തരത്തിലുള്ള ഒരു ഇടപെടൽ വി സിയുടെ ഭാഗത്ത് നിന്ന്, അന്യായമായ ഇടപെടൽ വി സിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു, അതോടൊപ്പം തന്നെ ചാൻസലറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. കേരള സർവകലാശാലയിലെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുക എന്ന് തന്നെയാണ് ആ അവർ ഉദ്ദേശിക്കുന്നത്, വി സി അടക്കം ഉദ്ദേശിക്കുകയും ചെയ്യുന്നു. പക്ഷേ ജീവനക്കാരടക്കം ഇപ്പോൾ പ്രതിഷേധം അറിയിക്കുന്നു, അവർ തിരികെ ജോലിയിൽ പ്രവേശിക്കുന്നു. പക്ഷേ ഇവിടെ രണ്ട് രജിസ്ട്രാർമാർ ഒരു യൂണിവേഴ്സിറ്റിയിൽ, ഒരു സർവകലാശാലയിൽ ഉണ്ടാകുന്ന സാഹചര്യം മാത്രമല്ല, മൊത്തം അലങ്കോലപ്പെടുത്തുന്ന സാഹചര്യം. ഫിനാൻസിന്റെ ചുമതലയുള്ള ജോയിന്റ് രജിസ്ട്രാറെ ആ രജിസ്ട്രാറുടെ ചുമതല കൊടുക്കുക, അതോടൊപ്പം തന്നെ അഡ്മിനിസ്ട്രേഷന്റെ ചുമതലയുള്ള മറ്റൊരു ജോയിന്റ് രജിസ്ട്രാറെ ചുമതലയിൽ നിന്ന് നീക്കുക, അങ്ങനെ മൊത്തത്തിൽ കുളമാക്കുന്ന ഒരു സാഹചര്യം. വലിയ തരത്തിലുള്ള പ്രതിഷേധം ജീവനക്കാർക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു വരികയാണ്. അല്പം മുമ്പ് സുലേഖ പറഞ്ഞത് ഇന്ന് വി സി സിസ തോമസ് അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരുമെന്നാണ്. കൂടുതൽ കാര്യങ്ങൾ വഷളാകാൻ പോകുന്നത് തന്നെ മനസ്സിലാക്കേണ്ടി വരുന്നു.
തീർച്ചയായും സുജു, ഏതായാലും നിലവിലിപ്പോൾ സർവകലാശാലയിൽ ഒരു ആകെ കലുഷിതമായ ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് എടുത്തു പറയുന്നത്.
ആകെ കലുഷിതമായ ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. കാരണം നിലവിൽ ഇപ്പോൾ ഒരു സർവകലാശാലയ്ക്ക് രണ്ട് രജിസ്ട്രാർ എന്ന നിലയിലേക്ക് ഒരു നടപടി വി സിയുടെ ഭാഗത്ത് നിന്നുള്ള നടപടിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നു. ഒരു സർവകലാശാലയുടെ പ്രവർത്തനം, അതിന്റെ പ്രവർത്തനങ്ങൾ ആകെ അട്ടിമറിക്കുന്ന തരത്തിലേക്കുള്ള നടപടിയിലേക്ക് ഒരു വി സിയുടെ നടപടിയിലൂടെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളൊരു അവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. നിലവിലിപ്പോൾ സിൻഡിക്കേറ്റ് ചുമതലപ്പെടുത്തിയത് പ്രകാരം സിൻഡിക്കേറ്റ് കൃത്യമായിട്ടുള്ള സർവകലാശാലയുടെ ചട്ടങ്ങളും മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടുള്ള നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് സിൻഡിക്കേറ്റിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിൻഡിക്കേറ്റ് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ വീണ്ടും ചുമതലയിൽ വരുന്നു. അദ്ദേഹം ഇന്നലെ തന്നെ സർവകലാശാലയുടെ രജിസ്ട്രാറായി ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും ചുമതല നൽകിയിരുന്ന ജോയിന്റ് രജിസ്ട്രാർ ജോയിന്റ് രജിസ്ട്രാർക്കാണ് പകരം ചുമതല നൽകിയിരുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോയിന്റ് രജിസ്ട്രാർ തസ്തികയിലേക്ക് മാറുകയും ചെയ്യുന്നു. പക്ഷേ ആ ജോയിന്റ് രജിസ്ട്രാറുടെ ജോയിന്റ് രജിസ്ട്രാർ ആയിട്ടുള്ള പി ഹരികുമാറിനെയാണ് ഇന്നിപ്പോൾ രജിസ്ട്രാറുടെ ചുമതലയിൽ നിന്നും മാറ്റിയിരിക്കുന്നു നടപടിയുടെ ഭാഗമായി എന്ന തരത്തിൽ ഡോക്ടർ സിസ തോമസ് സർവകലാശാലയുടെ വി സി അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ മിനി കാപ്പന്, ഡോക്ടർ മിനി കാപ്പന് ഫിനാൻസ് ഡയറക്ടറാണ്, അവർക്ക് ഈ സർവകലാശാല രജിസ്ട്രാറുടെ ചുമതല നൽകുന്നു, അധിക ചുമതല നൽകുന്നു എന്നുള്ള കാര്യമാണ് ഈ സസ്പെൻഷൻ നടപടി വരുന്നതിനൊപ്പമുള്ള മെയിലിൽ സൂചിപ്പിക്കുന്നത്.
ഷിജ, ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഷിജ എടുത്തു പറയേണ്ട ഒരു കാര്യം കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റ് ചേർന്ന് തീരുമാനമെടുത്തു, പഴയ സർവകലാശാല രജിസ്ട്രാർ കെ സനൽകുമാറിന് ചുമതല തിരികെ നൽകുക, അദ്ദേഹം തന്നെയാണ് രജിസ്ട്രാറായി തുടരുക.
അതിന്
ആ തീരുമാനം അങ്ങനെ നിലനിൽക്കെ തന്നെയാണ് അതിനെ മുഖവിലക്കെടുക്കാതെ കഴിഞ്ഞ ദിവസം വി സി ആയി നിയമിച്ച രജിസ്ട്രാർ വി സി നിയമിച്ച ആ ഹരികുമാറിന്റെ പകരമായി മിനി കാപ്പനെ രജിസ്ട്രാറായിട്ട് നിയമിക്കുമ്പോൾ സിൻഡിക്കേറ്റിനെ അവഗണിക്കുകയാണ്. സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനം മുഖവിലേക്ക് എടുക്കുന്നില്ല എന്ന് തന്നെ സൂചന നൽകുകയില്ല, അത് കൃത്യമായി തന്നെ സൂചന നൽകുകയല്ല, കൃത്യമായി തന്നെ പറയുകയാണ്. സിൻഡിക്കേറ്റിനെ മുഖവിലേക്ക് എടുക്കാതെ സിൻഡിക്കേറ്റിന്റെ അധികാരങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് വി സി എടുത്ത തീരുമാനം അത് വലിയ തരത്തിലുള്ള ഭരണപരമായ പ്രതിസന്ധിയിലേക്ക് സർവകലാശാലയെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. സിൻഡിക്കേറ്റ് എടുത്ത തീരുമാനത്തെ ഇല്ലാതാക്കാൻ, അത് റദ്ദ് ചെയ്യാൻ ഈ വി സിക്ക് അധികാരമുണ്ടോ എന്നുള്ള ചോദ്യം കൂടെ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്.
തീർച്ചയായും സിജു, അതിലൊരു തരത്തിലുള്ള സംശയമില്ല. കാരണം സിൻഡിക്കേറ്റിന്റെ തീരുമാനത്തെ താൻ അംഗീകരിക്കുന്നില്ല എന്നുള്ളൊരു നിലപാടാണ് നിലവിലെ വി സിയുടെ ചുമതലയുള്ള ഡോക്ടർ സിസ തോമസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ പി ഹരികുമാറിനെതിരെ നടപടി വന്നതും അതോടൊപ്പം തന്നെ ഡോക്ടർ മിനി കാപ്പന് ഈ രജിസ്ട്രാറുടെ അധിക ചുമതല നൽകുന്ന ഒരു സാഹചര്യവും ഉണ്ടായത്. മിനി കാപ്പനും നിലവിൽ ലഭിച്ചിട്ടുള്ള മെയിലിന് വി സിക്ക് മറുപടി നൽകിയിരിക്കുന്നത് താൻ ഈ ചുമതല താൻ ഈ തീരുമാനം അംഗീകരിക്കുന്നു, അത് സ്വീകരിക്കുന്നു എന്നുള്ള കാര്യമാണ്. ഏതായാലും അതേ തുടർന്ന് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധത്തിന് തന്നെയാണ് സർവകലാശാല സാക്ഷ്യം വഹിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർവകലാശാലയ്ക്കുള്ളിലേക്ക് തന്നെ പ്രതിഷേധവുമായി സർവകലാശാലയുടെ ജീവനക്കാർ കടന്നുപോയിട്ടുണ്ട്. അവരുടെ പ്രതിഷേധം സർവകലാശാലയ്ക്കുള്ളിൽ തുടരുന്നു. ഒരു ഭാഗത്ത് എസ് എഫ് ഐയുടെ പ്രതിഷേധം തുടരുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ ചുരുക്കത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഒരു കേരള സർവകലാശാലയുടെ പ്രവർത്തനത്തെ ആകെ അവതാളത്തിലാക്കിക്കൊണ്ട് ഒരു വി സിയുടെ തീരുമാനം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. സർവകലാശാലയുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർവകലാശാല രജിസ്ട്രാറുടെ കാര്യം തന്നെയാണ്. സർവകലാശാല രജിസ്ട്രാർ ഒരു സർവകലാശാലയ്ക്ക് ഒരേ സമയം രണ്ട് രജിസ്ട്രാർ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഇത് ആണ് സർവകലാശാലയുടെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുന്ന ഒന്നായി നീങ്ങിയിരിക്കുന്നത്. ഏതായാലും വരുന്ന മണിക്കൂറുകളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ളതിൽ സംശയമില്ല. കാരണം സിൻഡിക്കേറ്റ് അടക്കം വലിയ തോതിലുള്ള പ്രതിഷേധത്തിലാണ്. സിൻഡിക്കേറ്റിന്റെ തുടർ തീരുമാനങ്ങൾ വരാനിരിക്കുന്നു. സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവരുടെ പ്രതിഷേധം പ്രഖ്യാപിക്കും, പ്രതിഷേധ പരിപാടികൾ പ്രഖ്യാപിക്കും എന്നറിയിച്ചിട്ടുണ്ട്. എസ് എഫ് ഐ കടുത്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നു. ഇന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി അടക്കം വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. അതിലുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് എസ് എഫ് ഐ തീരുമാനിച്ചിരിക്കുന്നത്. ഈ രീതിയിൽ ഒരു സർവകലാശാലയെ അതിന്റെ പൂർണ്ണ തോതിൽ സംഘർഷത്തിലേക്ക് തള്ളിവിടുന്ന ഒരു നടപടിയാണ് വി സിയുടെ നടപടി വി സിയുടെ സ്വീകരിച്ച നടപടിയുടെ ഭാഗമായി ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ആകെ ചുരുക്കം എന്ന് പറയുന്നത്. സിജു.
ശരി ഷീജ, ഏതായാലും വലിയ തരത്തിലുള്ള ഒരു സംഘർഷവേദിയാക്കി കേരള സർവകലാശാലയെ വി സിയും അതോടൊപ്പം തന്നെ ചാൻസലർ കൂടിയായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും മാറ്റിയിരിക്കുകയാണ്. കേരള സർവകലാശാലയിൽ അല്ലെങ്കിൽ കേരളത്തിലെ സർവകലാശാലകളുടെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തകളിലേക്ക് തന്നെ തിരികെ വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
World Chocolate Day brought to you by Milky Mist Capella.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. Ponkathir food products, the brand.